മുനമ്പത്ത് വഖഫ് ബോർഡും സംസ്ഥാന സർക്കാരും ഒത്തുകളിച്ചത് തെളിഞ്ഞുവെന്ന് മുനമ്പം സമരസമിതി. നോട്ടീസ് നൽകാതെയാണ് ഭൂമി രജിസ്റ്ററിൽ ചേർത്തതെന്നത് പുതിയ അറിവല്ലെന്നും സർക്കാരും മുനമ്പം ഭൂസംരക്ഷണ സമിതിയും ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കുകയാണെന്നും സമരസമിതി ആരോപിച്ചു. ബി ജെ പി കേരള ഘടകം നടത്തുന്ന നിയമപോരാട്ടത്തിൽ ശുഭപ്രതീക്ഷയുണ്ടെന്നും സമരസമിതി വ്യക്തമാക്കി.
മുനമ്പം ഭൂമി ഏറ്റെടുക്കുന്ന വഖഫ് ബോർഡിന്റെ നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ടായെന്ന് വ്യക്തമാക്കുന്ന വിവരാവകാശ രേഖ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മുനമ്പം നിവാസികൾക്ക് നോട്ടീസ് നൽകാതെയാണ് ഭൂമി രജിസ്റ്ററിൽ ചേർത്തതെന്നാണ് വഖഫ് ബോർഡിന്റെ വിവരാവകാശ മറുപടിയിൽ പറയുന്നത്. ഭൂമി ഏറ്റെടുക്കും മുമ്പ് ഫറൂഖ് കോളേജിൽ നിന്ന് മാത്രമാണ് വിശദീകരണം തേടിയതെന്ന് സമ്മതിക്കുന്നതായിരുന്നു ഈ രേഖ. എന്നാൽ നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ലായിരുന്നു എന്നത് നേരത്തെ വ്യക്തമായതാണെന്നും കേസിലെ പ്രധാന വാദം ഇതുതന്നെയാണെന്നും സമരം തുടരുന്ന സമരസമിതി ആരോപിച്ചു. പാതിവഴിയിൽ സമരം ഉപേക്ഷിച്ച മുനമ്പം ഭൂസംരക്ഷണ സമിതി ജനങ്ങളെ വിഡ്ഢിയാക്കുകയാണ്. നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ല എന്ന് നിലനിൽക്കെ സംസ്ഥാന സർക്കാർ വഖഫ് അനുകൂല നിലപാട് സ്വീകരിച്ചത് എന്തിനായിരുന്നുവെന്ന് സമരസമിതി ചോദിക്കുന്നു.
നടപടിക്രമങ്ങൾ പാലിച്ചില്ലെന്ന് ഏതൊരു വ്യക്തിക്കും കടപ്പുറത്തൊരു കുഞ്ഞു കുട്ടിക്ക് പോലും അറിയാവുന്ന ഒരു കാര്യമാണ്. അത് പാലിച്ചില്ലെന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതെല്ലാത്തിലും ഉപരി ഞങ്ങളെല്ലാം കൂടുതൽ അറിയാവുന്നത് ഈ ഇപ്പോൾ കേരളം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിനാണ്. ഇവർക്കതറിയാ ഇതെല്ലാം അറിഞ്ഞിട്ടും അവർ വഖഫ് ബോർഡിന് കൂട്ടുനിന്നില്ലേ? അപ്പോൾ അവരാണ് ഏറ്റവും വലിയൊരു തെറ്റ് ചെയ്തേക്കണം. സർക്കാരിന് നല്ലൊരു ലീഗൽ ബോർഡുള്ളതല്ലേ, അവർക്കറിഞ്ഞൂടെ ഇങ്ങനെയൊരു ഇത്രയും ഒരു ഒരു കൂട്ടം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലത്തേക്ക് യാതൊരുവിധ പേപ്പറുകളോ നോട്ടിഫിക്കേഷൻസോ ഒന്നുമില്ലാതെ ഒരു ഒരു കൂട്ടം കള്ളന്മാർക്ക് കൂട്ടു നിൽക്കാൻ പോകുമ്പോൾ എന്തോ ഒരു വലിയൊരു ഗൂഢാലോചന ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് സർക്കാരിന് അറിഞ്ഞൂടെ? യാതൊരുവിധ നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ലെന്ന് സർക്കാരിന് അറിഞ്ഞൂടെ? അപ്പോൾ ഞാൻ പറയുന്നത് ഇതിലെ ഏറ്റവും വലിയൊരു ഉത്തരവാദി ഇപ്പോൾ എൽ ഡി എഫ് സർക്കാരാണ്. ഇതെല്ലാം അറിഞ്ഞിട്ടും വഖഫ് ബോർഡിന് കൂട്ടുനിന്നത്.
മുനമ്പം കേസിൽ കക്ഷി ചേരണമെന്ന് കേന്ദ്രത്തോട് സംസ്ഥാന ബി ജെ പി നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണ്. ഉടൻ ഇത് സംബന്ധിച്ച നടപടികൾ ഉണ്ടാകും. ശുഭപ്രതീക്ഷയുണ്ടെന്നും സമരസമിതി വ്യക്തമാക്കി.
പിന്നെ ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന പുതിയ നിയമപ്രകാരം ഉമീദ് പോർട്ടലിൽ നിന്ന് ഞങ്ങൾ മാറിയിട്ടുണ്ട്. അതൊരു വലിയൊരു എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നിയമപ്രകാരം വഖഫ് ബോർഡ് ഇപ്പോൾ പ്രതിസ്ഥാനത്ത് തന്നെയാണ്. അവർ അവർ ഈ കേസിൽ തോറ്റേ പോകുള്ളൂ, കാരണം അത് ഞങ്ങൾക്ക് അറിയാം. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ നാട്ടിലെ കോടതിയും അതിൻ്റെ കാര്യങ്ങൾ അധികം നാൾ നീണ്ടു പോണത് കാരണം അപ്പോൾ അതിൻ്റേതായ സമയം പ്രതീക്ഷിക്കേണ്ട. നമ്മൾക്കൊരു കൃത്യമായൊരു ഡേറ്റ് പറയാൻ പറ്റിയില്ലെങ്കിലും ഈ ഈ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ശുഭപ്രതീക്ഷ, ശുഭപ്രതീക്ഷയല്ല പ്രതീക്ഷയുണ്ട്. കാരണം എല്ലാത്തിലുപരി കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്കുണ്ട്.
ജനുവരി എട്ടിനാണ് കേസ് വീണ്ടും പരിഗണിക്കുന്നത്. ഭൂസംരക്ഷണ സമിതി പിന്മാറിയതിനു ശേഷം തുടരുന്ന സമരം നാനൂറ്റി അൻപത് ദിവസത്തോടടുക്കുകയാണ്. ജനം, കൊച്ചി.